ചിരിക്കൂ. പിന്നെ ഇനി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ബാർബിക്യൂ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്നലെ അതൊക്കെ ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇതവിടെ കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. കൂന്തൽ വാങ്ങിച്ചിട്ട് രണ്ട് കിലോ കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടാട്ടാ പ്രസിമോൺ എന്ന് പറയുന്നത്. അല്ല പ്രസിമോൺ, പേഴ്സിമോൺ. ഇതെൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട്. കുറേ ഞാൻ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ടർക്കി കേട്ടോ. ടർക്കി ഇവരെ ആരും വാങ്ങണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ ടർക്കി അവിടെ കിട്ടണ പോലത്തെ ടർക്കിയല്ല, അതിന് മീറ്റിന് നല്ല കളറുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ നിർബന്ധം പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. ഇവിടെ വൈൻ നന്നായിട്ട് കിട്ടും. നമ്മൾ വൈൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വേറെ മീനുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള മീനാണത്. അമേരിക്കയിൽ അതിനൊരു പേര് പറയും. അമേരിക്കയിലെ ഏറ്റവും നല്ല വില കൂടിയ മീനാണത്. പക്ഷെ ഇവിടെ അത്രയ്ക്ക് വിലയുണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റാണ്. അത് ഞാൻ മൂടി വെച്ച് മറന്നുപോയി. അത് മുളക് പൊടിയൊന്നുമില്ല, ഉള്ളതൊക്കെ പുരട്ടി ഞാൻ ക്രഷ് ചെയ്ത മുളകൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പുരട്ടി നമ്മൾ റെഡിയാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്.
It's beautiful with the eyes.
It's that football stadium.
Mm.
In five hundred meters, take the exit toward Merc, Abast N twelve.
Estadio.
Traffic ആയല്ലോ. Traffic.
Just city traffic. Estadio. You got twenty-three kilometers.
Take the exit toward Merc, Abast.
It was at like thirty something.
Uh-huh.
I'm telling you, it's flying.
വീടുകൾ.
L V sandals.
No.
Yeah?
ആ
So നമ്മള് scientist discover ചെയ്തു കേരളത്തെ ആൾക്കാർ three thousand years ago വേറെ ആൾക്കാർ മാത്രം പറയുന്നത്, because our Egyptian ഫെറോയുടെ നോസിന്റെ ഉള്ളിൽ നോക്കിയപ്പോ ബ്ലാക്ക് പെപ്പർ ഉണ്ടായിരുന്നു. And ആ സമയം കേരളത്തിൽ മാത്രമേ കിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
Really?
ആഹാ, ശരിക്കും.
Yeah. Yeah, Egyptian Pharaoh Ramses.
Oh, they found black pepper.
Yeah.
Interesting. Do you think Cleopatra could be Malayali?
Yes. And I think I'm Egyptian.
I think I see. I see it. <laughs>
In six hundred meters, turn left onto Rua de Bolama.
നമ്മുടെ അവിടുന്ന് കുറെ കുരുമുളക് കൊണ്ടുവന്നതൊക്കെ ഇവരുടെ ഇടയിലുണ്ട്. പോത്തുശ്ശേരിയിൽ നിന്ന് കുരുമുളക് ഇവരുടെ കയ്യിൽ കൂടുതലുണ്ടാവും.
Yeah, yeah, yeah.
പിന്നെ തൃശ്ശൂരിൽ നിന്ന് സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട്.
Huh?
പിന്നെ ഓരോരോ സ്ഥലത്തു നിന്ന് എന്തൊക്കെ കൊണ്ടുവന്നേന്ന് അറിഞ്ഞൂടാ.
പോൾസാന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ട്? അവിടെ നിന്നിട്ട് കൊണ്ടുവന്നേ
എന്നോട്ട് ഒന്നും കൊണ്ടുവരാണ്ടായില്ല.
ഒന്നും കൊണ്ടുവരാനുണ്ടായില്ല.
Papa's just on, Papa's on reels.
അവിടെ നിന്ന് നെല്ല് നെല്ല്.
അപ്പൊ പുറത്തേക്ക് നോക്ക്, റീൽസ് എപ്പോഴും വേണമെങ്കിൽ നോക്കാൻ പറ്റും.
He's looking at how to draw Pokemon balls.
<laughs> I know, I can teach you.
ഞാൻ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്ന ഭയങ്കര വെയിലൊതിക്കായിരുന്നു.
Now no more.
oh അപ്പൊ നേരെ
ആ.
ദേ, മറ്റേ സാധനം,
രാത്രി പപ്പ അറിയണില്ലേ
Communism.
കമ്മ്യൂണിസ്റ്റിന്റെ സാധനം.
No, no, നിങ്ങൾക്ക് അറിയണ്ടായിരുന്നോ കേരളമാണ് first country to eradicate extreme poverty?
സാധനം? ഓ oh oh oh
We yeah.
Yeah.
Yeah, that's pretty
അതിലെഴുതി
I keep getting
popular.
വെച്ച C D U.
I keep getting the thing too.
മമ്മിയുടെ.
ഇതിവിടെ ഞങ്ങള് പോണ വഴിക്ക് കണ്ടതാട്ടോ റോട്ടില്. ഇത് നമ്മുടെ പേഴ്സിമൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കക്കിപ്പഴം ഉണ്ടല്ലോ, ആ പഴം ഉണ്ടായി കിടക്കുന്നത് കേട്ടോ. എന്തോരം പഴുത്തുണ്ടായി കിടക്കണെന്ന് നോക്കിക്കേ. നമ്മൾ പോണ വഴിക്ക് പല സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. നല്ല മഴ പെയ്തോണ്ടിരിക്കാണ്. ഇതാ ഇത് പഴുക്കുമ്പോ ഇങ്ങനെയാട്ടോ, ഇതിന്റെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും. ഇതാ അയ്യോ വേറെ മരം ഉണ്ട് കേട്ടോ, ഒരു അഞ്ചാറ് മരം ഉണ്ട് കേട്ടോ. ഇതാ ഇതേപോലെയാണ് അപ്പൊ നമ്മുടെ കക്കിപ്പഴം ഉണ്ടായി കിടക്കുന്നുണ്ട് കണ്ടോ. നമ്മളവിടെ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ ഇവിടെയൊക്കെ ഉണ്ടായി കിടക്കണുണ്ട്. എവിടെയാ ഇലകളെല്ലാനും കൊഴിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പഴുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഓക്കെ, ഞാൻ പാട എനിക്ക് വേണ്ടിയിട്ട് വണ്ടി നിർത്തിയത് ഒരു നല്ല മഴ.
ഇത് ഇവിടെയുള്ള ഒരു ഫേമസ് ചർച്ചാട്ടാ, പണ്ടത്തെ പള്ളിയാട്ടാ. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാട്ടാ. ദേ വരണു, ദേ വരണു. നീയ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കാ. നമ്മുടെ അലീനയും നീനയും പള്ളിയിലേക്ക് കയറി പോണതാട്ടാ. നീയ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കാണേ. ബാ കയറി നോക്കണം. അപ്പൊ താഴെ നിക്ക. പള്ളിയുടെ അകത്ത് കേട്ടില്ലെന്ന് പറഞ്ഞു. ഓ കേട്ടോ. ആഹാ,
Mia will get
ഇതിവിടെ ഉണ്ടായി നിൽക്കണുണ്ട് കേട്ടാ. എന്തോ ഒരു പൂവാ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇത് വാടി തുടങ്ങിയിട്ടുണ്ട്.
It just says we're gonna be uh, eating McDonald's right now.
ഉണ്ടല്ലോ, ഇത് മാക്ഡൊണാൾഡാട്ടോ. ഇതാണ് ലോകത്തിലെ ഏറ്റവും കാണാൻ വേണ്ടിയിട്ട് ഭംഗിയുള്ള മാക്ഡൊണാൾഡ് എന്ന് പറയുന്നത് കേട്ടോ. അത് ഇത് നമ്മുടെ അലീന ഇവിടെ ഇൻസ്റ്റയിൽ കണ്ടിട്ട് ബീഫാന്ന് പറഞ്ഞിട്ട് ഒരു സാൻഡ്വിച്ച് ഭയങ്കര ഫേമസ് ആന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നേട്ടാ. വാങ്ങിച്ചിട്ടില്ല, കഴിച്ചു നോട്ടോ.
Yeah, I got it. Okay.
ആ ഓക്കെ. അപ്പൊ അലീനയുടെ ഫേമസ് സാൻഡ്വിച്ചാന്ന് പറഞ്ഞിട്ട് ബീഫാന ഇൻസ്റ്റയിൽ കണ്ടതാ?
Yeah, TikTok.
ഓ, ടിക്ടോക്കിൽ കണ്ടതാണ്.
Okay. ഇത് pork ആണ് though.
ഓ, ഇത് പോർക്കാണ്.
And ഇതിൻ്റെ sauce and dip ചെയ്യും, soup and dip ചെയ്യും.
ഓ okay okay.
Okay, let's sit down though.
സോസിൻ്റെ ഉള്ളിൽ ഏതാണ്ടിലൊക്കെ ടിപ്പ് ചെയ്യും. പോർക്കാന്ന് പറഞ്ഞത്. എന്തായാലും ആള് കഴിച്ചോട്ടെ, വലിയ ഇഷ്ടായി.
Oh, it looks so good.
Taste ഉണ്ടോ?
It tastes like um something you had before though. You wanna try?
Taste ഉണ്ടോ? എനിക്ക് ഇഷ്ടമായാ? അതിൽ എക്സ്പെക്ട് ചെയ്ത ടേസ്റ്റ് ഉണ്ടോ?
I love the sauce here.
പപ്പയ്ക്ക് കൊടുത്തു നോക്കി.
നല്ല
Yeah.
Oh, it's spicy.
It's really good.
ഇഷ്ടമായാ?
Oh yeah, I know.
എനിക്ക് വേണ്ട, പോർക്കല്ലേ.
Can I bite? Yeah.
ഇഷ്ടമായാ? Taste ഉണ്ടോ ശരിക്കും?
Nanda.
നല്ല വെറൈറ്റി ഉണ്ടോ ശരിക്കും? ഉണ്ടോ വെറൈറ്റി Taste?
Nanda.
ആഹാ.
Look at these tin.
ഇതാണോ നമ്മൾ വാങ്ങിച്ചിട്ട് ഉണക്കി വെച്ചിരുന്നത്?
Yeah.
Wow.
Same.
അത് നമ്മൾ ഫ്രഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു അത് ടേസ്റ്റ് ഉണ്ടായില്ല. പക്ഷെ അതിനെ ഒരു ഡ്രൈ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ ഈ സാധനം.
Can we try one or?
ഇത് നോക്കിക്കേ, ഇതൊക്കെ നമ്മുടെ പ്ലം കേക്കിൽ ഇടാൻ പറ്റി പറ്റിയേക്കണ നമ്മുടെ ഇതൊക്കെ കേട്ടോ. നോക്കിക്കേ, ചെറി, പിന്നെ ടൂട്ടി ഫ്രൂട്ടി, അങ്ങനെ കുറേ ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, ഇതെന്താ ലെമൺ ഇട്ട് വെച്ച്, അല്ല ഓറഞ്ചിനായിട്ട് വെച്ചേക്കണ നോക്കിക്കേ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. നീ നോക്കി, ഓറഞ്ചിനുമായിട്ട് വെച്ചാണ്.
എത്രയാണ് ടാഞ്ചറിന്? പതിനെട്ട്.
ഓ, ടാഞ്ചറിന് അപ്പൊ ഇങ്ങനെ ഇട്ട് വെക്കല്ലേ?
ഒരെണ്ണം വേണോ?
ഏയ് മധുരമായിരിക്കും.
ഒരെണ്ണം മാത്രമായിട്ട് മേടിക്കാമല്ലോ.
ആരാ?
വേണ്ട. And one kiwi. Uh, which kiwi? One or small?
Small small മതി.
Oh, small.
Oh wow.
അത് ഇതാ എടുക്കുന്നത് Fashion ഫ്രൂട്ടാട്ടാ.
We are.
അതായത് ഫാഷൻ ഫ്രൂട്ട്. പിന്നെ ഇത് നമ്മുടെ ടാഞ്ചറിൻ എന്ന് പറഞ്ഞ ചെറിയ ORANGE ഉണ്ടല്ലോ,
വേറെ ഒന്നും വേണോ?
Does mommy want a tangerine?
ORANGE ഒരെണ്ണം എടുത്തു.
We got one.
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വെച്ചിട്ട്.
Oh,
ചെറിയ ഉണ്ട്, പിന്നെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മളിവിടെ വലിയൊരു മാർക്കറ്റിൽ വന്നേക്കുന്നത് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് കയറിയുള്ളൂ. ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ വാങ്ങിച്ചതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ORANGE ഇങ്ങനെ ഇട്ടത് നമ്മൾ, ഇത് തേൻനെല്ലിക്ക് ഇടണ പോലെ കേട്ടോ ഈ ORANGE ഇട്ടേക്കണത്. ഇതിന്റെ തൊലിക്ക് കയ്പുണ്ടാവില്ല. നമ്മളിത് വെച്ചിട്ട് ഫുള്ളായിട്ട് ഇട്ടിട്ട് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ടാഞ്ചറിൻ എന്ന് പറഞ്ഞിട്ട് ORANGE, ചെറിയ ടൈപ്പ് ORANGE, അതിന്റെ തൊലിക്ക് കയ്പുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കടിച്ചു നോക്ക്.
yeah. കഴിക്കട്ടെ?
ആ, അതിന്റെ ഉള്ളിലായിരിക്കും ORANGE.
Yeah?
Oh, good. Like, It's really sweet. And it also tastes like a lime.
Aaha,
But uh, I'm, I'm, I'm excited for this one.
നീനക്ക് ഇഷ്ടമായ ഫാഷൻ പോട്ട്?
കഴിക്കണ്ട.
I will, I will, wait.
Mm.
I don't want all together.
ഇഷ്ടമായ നീക്ക് ഇഷ്ടമായ?
Interesting. Mm.
എന്നാ കഴിച്ചോ.
Oh.
അവിടെ കുറച്ച് ചോക്ലേറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, നല്ല മധുരമായിരിക്കും, അത് വാങ്ങിച്ചിട്ടുണ്ട്. ചോക്ലേറ്റ് അല്ല അല്ലേ?
വീട്ടിൽ ചാർജ് ചെയ്തിട്ടില്ല, ഇപ്പൊ ചാർജ് ചെയ്യും.
ഞാൻ വീട്ടിൽ ചാർജർ ഇല്ല കേട്ടോ.
ചാർജിട്ട്
So you have to charge it now. Yes, bro.
പാട്ട് വെച്ചിട്ടുണ്ടോ? ഓഫ് ചെയ്തേക്ക്. അപ്പൊ നമ്മളെ ഈ സിറ്റിയിൽ നിന്ന് നമ്മള് തിരിച്ച് നമ്മൾ താമസിക്കുന്നിടത്തേക്ക് പോവാട്ടാ. ഇനി നമ്മൾ താമസിക്കുന്നിടത്തേക്ക് നമുക്കൊരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഇവിടുത്തെ റോഡൊന്നും കുഴപ്പമില്ല, പക്ഷെ നമ്മള് അവിടെ വീടങ്ങോട്ട് എത്താറാവുമ്പോ അവിടുത്തെ വഴികളൊക്കെ കുറച്ചിങ്ങനെ up and down up and down ഒക്കെ ആയിട്ടുള്ള വഴികളൊക്കെയാണ്.
Continue for one and a half kilometers.
So scary.
I was falling asleep and then I was shook awake.
Genuinely, I was, it was like,
I feel like if I had epilepsy, death.
Why did you wake me up?
Are there more lights here or no?
ഇപ്പൊ സമയം എന്തായി? അധികം നേരമായിട്ടില്ലല്ലോ. അപ്പൊ അവിടെ ലൈറ്റ് കത്തുന്നത്. അപ്പൊ മഴ വന്ന് ഏ ആ സമയം അഞ്ചര ആയിട്ടുള്ളൂ, പക്ഷെ
അഞ്ചര ആയിട്ടുള്ളൂ. അഞ്ചര.
How did we miss the sunset though?
നേരം
I feel like we were in and out.
നേരം പെട്ടെന്ന് ഇരുട്ടായി. എങ്ങനെയുണ്ട് പോൾസേട്ടാ ഫുഡ്?
Sorry, bro.
കൃഷ്ണ പോൾസേട്ടൻ്റെ എന്തായി?
മീൻ കൊണ്ടില്ല,
മീൻ നീ പറഞ്ഞ ഇടാൻ സ്ഥലമില്ലെന്ന്.
കമ്മിമ്മ കുത്തിട്ടാ
ഓ ഓ ഓ ഈ സാധനമാണല്ലേ തീ ഉള്ളുള്ള പോൾസേട്ടാ.
നേരല്ല. പടിക്കത്തി കഴിഞ്ഞപ്പോ കേട്ടതാണ് പാട്.
എന്താ പാണ്ടിച്ച് കത്തിച്ചതാ?
അല്ലെങ്കിൽ ഇതെടുത്തിട്ട് ഇതിന്മേ ഇട്ട് ഓരോ
വേണ്ട, ഇതന്നെ മതി, ഇത് ഇതന്നെ മതി. അയ്യോ, എൻ്റെ ORANGE എടുത്ത് വെച്ചില്ല. മഴയോട് മഴ, മഴയോട് മഴ. അവിടെ മഴയുണ്ടാ? ഇവിടെ മഴയില്ല. അവിടെ മഴയുണ്ടോ? അവിടെ മഴയുണ്ടോ ലീന?
Hey.
അവിടെ മഴയില്ല. അത് കഴിഞ്ഞു, നിനക്ക് വേണമെങ്കിൽ അകത്ത് പോയിട്ട് എടുത്തിട്ട് പോരെ.
കൊണ്ടോ.
No.
ORANGE juice ഇനി ഇരിക്കണുണ്ട് അവിടെ. അയ്യോ നല്ല മഴ.
ഞാൻ പഠിച്ചതാരെ തന്നെ.
ഈ പറിച്ചത് ഞാൻ ജ്യൂസ് ഉണ്ടാക്കും, ഞാൻ കുടിക്കും. ഈ അമ്മാമ്മയ്ക്ക് കോഴീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഏ
അമ്മാമ്മയ്ക്ക് കോഴീനെ വലിയ ഇഷ്ടമായിരുന്നു. കോഴീനെ വെച്ചേ നോക്കൂ,
ഓ നല്ല തീയായി.
നല്ല തീയായി.
Light off ആവുമ്പോ കൂടുതൽ തീ വരും.
അമ്മ കൂടുതൽ തീരും. അത് ശരി.
I don't know how.
അത് നേരെ വെക്കണോട്ടോ. അത് കുത്തിയത് ശരിയാണോ? അത് തിരിച്ച് മറിച്ചിടാൻ പറ്റില്ല.
മറ്റേ മറ്റേ പിന്നെ വലിന്റെ പുറത്തേക്ക് തന്നെ.
വാലിന്റെ നടുക്കത്തെ കൂടെ കയറണം.
ആ
അയ്യ
ശരി, അങ്ങനെ വെക്കണ്ടേ, അങ്ങനെ വെക്കണ്ടേ?
എങ്ങനെ അങ്ങനെ വെച്ചാൽ
ഓ, വെച്ചു.
ഹാപ്പി.
മഴ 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 മഴ. നമ്മളെല്ലാവരും കൂടിയിട്ട് ഇവിടെ ഈ ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിക്കാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല മഴ, നല്ല തണുപ്പും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാർബിക്യൂ ഉണ്ടാക്കിയതൊക്കെ കൊണ്ട് നമ്മളിനി അകത്തേക്ക് പോകണം. നല്ല മഴ. ഇടയ്ക്ക് എങ്ങാണ്ട് ഉച്ചയ്ക്ക് കുറച്ച് നേരം മഴയൊന്നും നിന്നിട്ടുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മഴ തന്നെ. ഇവിടെ ഭയങ്കര സൈലന്റ് ആട്ടാ, ഒരൊച്ചയും ബഹളമൊന്നും ഇല്ല ഇവിടെ. വീടുകളിലൊന്നും എനിക്കാണോ അങ്ങനെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ എന്ന് തോന്നണു. പ്രായമായ ആൾക്കാരാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ. എനിക്ക് തോന്നുന്നു ചെറുപ്പക്കാരൊക്കെ ഇവിടെ നിന്നൊക്കെ സിറ്റിയിലേക്കൊക്കെ പോയിട്ടുണ്ടാവുമായിരിക്കും. അവിടെ ഒരു വീടിൻ്റെ അവിടെ ലൈറ്റ് കത്തണ നോക്കിക്കേ. അതൊക്കെ ആ വീടൊക്കെ എന്തൊരു പൊക്കത്തിലാണ് നിൽക്കണേന്ന് അറിയോ? നമ്മുടെ വീട് തന്നെ നിൽക്കണത് തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. അവിടെ നോക്കിക്കേ, അത് അവിടെ ORANGE മരം കേട്ടാ. എന്നിട്ട് നല്ല പൊരിഞ്ഞ മഴ, പൊരിഞ്ഞ മഴ. ഇങ്ങനെ ഭയങ്കര തണുപ്പില്ല കേട്ടോ. മഴ പെയ്യുമ്പോൾ സാധാരണ തണുപ്പ് കുറയും. എന്നാലും ഇങ്ങനെ അകത്തേക്ക് പോന്ന് വിചാരിച്ചു. അകത്താകുമ്പോ സുഖമായിട്ടിരിക്കാനോ. നീന അകത്തിരുന്നിട്ടാ കഴിക്കണേ നീന? യാ ഫോ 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 ഫോ. മഴ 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 മഴ. തിരിച്ചാ. അപ്പൊ നമ്മുടെ ഫിഷ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കമ്പിയും വെച്ചാലും നന്നായിട്ട് കിട്ടി. അവിടെ വേറെ ഒന്നൂടി ഉണ്ട്, അത് നമ്മൾ വെക്കണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് നന്നായി കിട്ടുമെന്ന് അറിയില്ലല്ലോ. നമ്മൾ ഫിഷ് ഇതിനു മുമ്പ് നമ്മളിങ്ങനെ ചെയ്തിട്ടില്ലേ. കമ്പിയും വെച്ചാനായിട്ട് അത് നന്നായത്, അല്ലെങ്കിൽ അത് തിരിപ്പിച്ചിടാൻ വേണ്ടിയിട്ട് പാടായേനെ.
No, for me, I need to save it before the rain. Do you want to see the fish? Do you see?
See
Wow.
Are you excited for the fish?
Wait.
പക്ഷേ അത് മസാലകളൊന്നും ഇട്ടിട്ടില്ല അങ്ങനെ. പക്ഷെ ഉപ്പ് ഇട്ടിട്ടുണ്ട്, കുറച്ച് ക്രഷ് ചെയ്തേക്കണ കുറച്ച് മുളകും, അത്രേ ഉള്ളൂ.
Fringe is fire.
ഒരുപാട് മസാലകളൊന്നുമില്ല. പക്ഷെ മീൻ നല്ല ഫ്രഷ് മീനായിരുന്നു.
Down.
അലീനയുടെ ക്യാമറ അത് വേണ്ട.
No, don't do that.
ഉം. എന്താ?
എനിക്കറിയില്ല, പക്ഷെ ശ്രദ്ധിക്കണ്ട അതിനെ കുറിച്ചൊന്നും. ബാ, പോ. മഴ വന്നിരുന്നു.
No, can you close the door?
Then
The door closed.
It's yummy, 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 yummy. ആ പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾ കുറച്ച് പേര് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ന്യൂയോർക്കിൽ നിന്ന് ഇങ്ങോട്ടേക്ക് താമസം മാറ്റി വന്ന്. നമ്മൾ ഇവിടേക്ക് വെക്കേഷന് വന്നേക്കുന്നത് കേട്ടാ. നമ്മൾ നാളെ ഇവിടെ നിന്ന് തിരിച്ച് നമ്മൾ ന്യൂയോർക്കിലേക്ക് പോകട്ടാ.
Thanksgiving. I've been through a lot.
She's You are a lot.
Look. What?
I got a bunch of grease on there.
വാ എല്ലാവരും വാ, ഭക്ഷണം കഴിക്കാം.
Grease? What is this? Stains.
It's from standing in the other thing.
If you want, I can put it in the washing machine.
If it doesn't get out, I'll buy you a new one and I'll wear that one.
Okay, that's fine.
As long as I get another one.
Lane, why'd you even offer that? You can just be like, oh, I'm so sorry, and then that's the end of it.
Yeah. No, she you heard her, right? She said, I mean, if it doesn't come out.
Hope it's very photogenic.
I actually bought it on sale for like twenty dollars.
ഏത്?
That's not my phone. My phone's charging. I love my hair color.
എന്താ ടേസ്റ്റ് ഉണ്ട്?
Oh yeah.
No, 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 completely.
അപ്പോൾ നമ്മുടെ മീൻ നമ്മൾ ഒരെണ്ണമാണ് നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഗ്രില്ല് ചെയ്ത് എടുത്ത് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരെണ്ണോടി ഇരിക്കുന്നുണ്ട്, അതും കൂടിയിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. നമുക്ക് മറ്റേത് അവിടെ പുറത്താട്ടോ, പുറത്തേക്ക് പോകണം. അത് ഒരെണ്ണോടി ഉണ്ട്. പക്ഷെ നമ്മൾ ഫിഷ് ഇതിലുമ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയില്ലായിരുന്നു. പക്ഷെ നോക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ്
ആ കുത്തിയിട്ട് വെച്ചിരുന്നുള്ളൂ പാടെ.
എന്നാ പോരാട്ടോ.
ഇരിക്കണത്. അതായത് തുറക്കാണ്. അതെ, ഇത് ശരിക്കും പെട്ടെന്ന് വരുമ്പോൾ ആർക്കും അങ്ങനെ അറിയില്ല. നമ്മുടെ നാട്ടിലേക്ക് നമുക്ക് ആ സ്റ്റെപ്പ് ഇറങ്ങി ഇതാ താഴത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതാ നോക്കിക്കേ, താഴത്തെ റൂം നോക്കിക്കേ. ഇവിടെയാണ് നമ്മുടെ അലീനയും പിന്നെ നീനയും കിടക്കുന്നത് കേട്ടോ. രണ്ട് അത്യാവശ്യം നല്ല വലിപ്പമൊക്കെയുള്ള നല്ല റൂമാട്ടോ. അതിൻ്റെ ഉള്ളിൽ ഹീറ്റർ ഓൺ ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട്, നല്ല കംഫി ആയിട്ട് ഇരിക്കുന്നുണ്ട്. മറ്റോടത്തും ഹീറ്റർ ഓൺ ആക്കിയിട്ടുണ്ട്, പക്ഷേ ഇത് കുറച്ചും കൂടി നല്ല ചൂടിലിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ലൈറ്റിങ് പിടിപ്പിച്ച് നോക്കിക്കേ. ഇതൊക്കെ പണ്ടത്തെ നിർമ്മിതി കേട്ടോ. അടിപൊളി. എൻ്റെ ഉള്ളിൽ ബാത്റൂമുണ്ട്.
ഇതൊരു ക്ലോസറ്റാട്ടോ. ഇത് അവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് ഇങ്ങനെ കയറിയിട്ട് ക്ലോസറ്റ് ഉണ്ടാക്കിയേക്കണ നോക്കിയേ. ഇതൊക്കെ പഴയ ബോക്സുകളും ഇതൊക്കെ ഹാങ്ങറും ഇത്. പിന്നെ ഇവിടെ നിന്ന് ഇത് ഇവിടെ നിന്ന് പുറത്തേക്ക് ആ എൻട്രൻസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡോറാണ് ഈ കാണുന്നത്. ഇത് ബാത്റൂം. ഇതിൻ്റെ ഫ്ലഷിങ്ങിൻ്റെ സാധനത്തിൻ്റെ നോക്കിക്കേ, എന്തൊക്കെയാണ് ഞാൻ കണ്ടിട്ടില്ല അത്. ഈ ക്ലോസറ്റായിരുന്നാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇങ്ങനത്തെ ടൈലുകൾ ഇവിടെ എവിടെ പോകുമ്പോഴും ഉണ്ട് കേട്ടോ. ടൈലുകൾ ഇവിടെ ഈ മാറാമ്പലയും ഇതൊന്നും കാണുന്നില്ല കേട്ടോ. എന്താ നമ്മുടെ എട്ടുകാലിനെ ഒന്നും ഇവിടെ വന്നിട്ട് കണ്ടില്ല. അവിടെ ന്യൂയോർക്കിലും കാണാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ കുറച്ചുകൂടി ചൂടൊക്കെ വന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും കണ്ടില്ല നമ്മൾ. അമ്മിമ്മേ ആ അപ്പം അതിനെ നമ്മൾ മുകളിൽ കയറി, മുകളിൽ കയറി.
one A M and she goes, "What?" <laughs> I was waiting for it. I realized that later on. You could have, yeah, I guess.